Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം unakkachemmenchammathi. ഉണക്കച്ചെമ്മീൻ പൊടി നമ്മൾ കഴിച്ചിട്ടുണ്ട്, എന്നാൽ ചമ്മന്തിക്കായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ 50 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു പാനിലിട്ട് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പം ആ പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ രണ്ടാമത് വേവുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് പരിപ്പ് മാത്രം എടുക്കാം. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട്, അതായത് ഒരുപാട് തണുത്ത് പോകരുത്, ചെറു ചൂടോടെ തന്നെ ഇതിൻ്റെ തല ഒരു ചിരട്ടയോ നാഴിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് അമക്കി തലയെല്ലാം കളഞ്ഞെടുക്കണം. ഞാനൊരു മുറത്തിലോട്ടിട്ടിട്ട് ഇതുപോലെ ഒരു ചിരട്ട കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ അമക്കുമ്പോഴത്തേക്ക് അതിലെ തലയെല്ലാം അങ്ങ് പൊടിഞ്ഞു പൊക്കോളും. തലയും വാലും മിക്കവാറും പൊടിഞ്ഞു പൊക്കോളും. എന്നിട്ട് നന്നായിട്ടൊന്ന് പേറ്റി അതിൻ്റെ പരിപ്പ് മാത്രം എടുക്കാം. നല്ല പരുവത്തിന് വറുത്തതാണെങ്കിൽ ഇതേപോലൊന്ന് പൊടിക്കുമ്പം മുഴുവൻ തലയും പൊടിഞ്ഞു പൊക്കോളും. പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പരിപ്പ് എടുത്തതിന് ശേഷമേ ഇതിൻ്റെ അളവിനനുസരിച്ച് മുളകും തേങ്ങാപ്പീരയും ഒക്കെ ചേർക്കാവുള്ളൂ. കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഒരു 6-7 കഷ്ണമുണ്ട്, ഇത്ര ഇരുന്നോട്ടെ. കാരണം ചമ്മന്തിക്കെപ്പോഴും ഉള്ളി വളരെ നല്ലതാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് വറുത്ത് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. 1 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഒരു ഇത്ര പോന്ന ഇഞ്ചി കഷ്ണം കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വാളംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വാളംപുളിയൊക്കെ നിങ്ങളുടെ പുളിയുടെ, ഞാനിപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഉപ്പ് നോക്കണം. ചെമ്മീനും ഒരുപാട് ഉപ്പൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ പരുവത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു ശകലം കുറവുണ്ട്, അപ്പോൾ ഇച്ചിരി ഇട്ട് കൊടുക്കുവാണ്.
ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം.
ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഇട്ടിട്ട് ഒരുപാടങ്ങ് അരയ്ക്കരുത്, എന്നാൽ ഒരുവിധം അരയുകയും വേണം. ഇതേപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി എന്തേ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണേ. വെളിച്ചെണ്ണ വേണേ, വേറെ ഓയിലൊന്നും ആകാൻ പാടില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരയ്ക്കാം. അപ്പം നമ്മുടെ unakkachemmenchammathi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതേപോലെ ഉരുട്ടിയെടുക്കാം.